ഇവിടെ ഒന്നും ഉള്ള സാധനമല്ലിത്.
ഇതല്ലേ? ആ.
ഈ ക്വാളിറ്റി സാധനം.
കൃഷിയിടത്തിലെ പുകപ്പുരയിൽ കയറിയ വളർത്തുനായയെ പുലി കൊന്നുതിന്നു. kannur kelakam പഞ്ചായത്തിലെ അടയ്ക്കാത്തോട് രാമച്ചൽ പള്ളിവാതുക്കൽ എബ്രഹാമിന്റെ കൃഷിയിടത്തിലെ പുകപ്പുരയിൽ കാവലിനായി കെട്ടിയിട്ടിരുന്ന വളർത്തുനായയെയാണ് പുലി പിടിച്ചത്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. നായയുടെ ജഡത്തിനരികിൽ പുലിയുടെ രോമങ്ങളും കാൽപ്പാടും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മാസം മുൻപ് മേടിച്ച മുന്തിയ ഇനം നായയെയാണ് പുകപ്പുരയ്ക്കുള്ളിൽ കയറി പുലി കൊന്നുതിന്നതെന്ന് എബ്രഹാം പറഞ്ഞു.
തീറ്റയും കൊടുത്ത് ഇതിനകത്ത് ഷീറ്റൊക്കെ ഉള്ള കാരണം അവനെ കാവലിട്ടിരുന്നതാണ്. എന്നിട്ട് ഞാൻ തീറ്റയെല്ലാം കൊടുത്ത് അടച്ചു പോയതാണ്. ആ കാണുന്ന ചെറിയ പൊത്തിൽ കൂടാണ് സാധനം റൂമിൽ കയറിയിരിക്കുന്നത്. അത് ഭക്ഷണമൊക്കെ എടുക്കാൻ വെച്ചാൽ എടുക്കാൻ വേണ്ടി ഞാനവിടെ ഒരു പൊത്തിട്ടേക്കുന്നത്. ആ ഉള്ളിൽ കൂടെയാണ് ചാടി കയറി എന്നെ കൊന്നിട്ടേക്കുന്നത്. വരുമ്പം കൊന്ന് നിലത്ത് തിന്ന നിലയിലാണ് ഞാൻ കാണുന്നത്. ഉടനെ മാധ്യമപ്രവർത്തകരെയും ഫോറസ്റ്റുകാരെയും വിവരം അറിയിച്ചു.
വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി പുലിയാണ് നായയെ പിടിച്ചതെന്ന് സ്ഥിരീകരിച്ചു.
ഈ പൊത്തിൽ കൂടെയാണ് കയറിയേക്കുന്നത്.
നായയുടെ ജഡം കിടക്കുന്ന സമീപത്തായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് വനം വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. Manathana section forest officer Pramod കുമാറിന്റെ നേതൃത്വത്തിലുള്ള വനപാലകരാണ് സ്ഥലത്തെത്തിയത്.
അവരെ പട്ടീനെ എന്തോ ജീവി കടിച്ച് കൊന്നു പറഞ്ഞിട്ടാണ് വിവരം കിട്ടിയ അടിസ്ഥാനത്തിൽ നമ്മൾ വന്നത്. അപ്പോൾ പുലിയാവാനാണ് സാധ്യത. അതിൻ്റെ കടിച്ച പാടും അതിൻ്റെ നിലത്തുള്ള കാൽപ്പാടൊക്കെ കാണുമ്പോൾ പുലിയാവാൻ. പിന്നെ തൊട്ട് പിറകിൽ സാഞ്ചുറിയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാവാനാണ് സാധ്യത.
ഇനി എന്താ തുടർ നടപടി എന്തെങ്കിലും?
പിന്നെ ഇന്ന് ക്യാമറ വെക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ക്യാമറ വെച്ചിട്ട് നമ്മൾ പോകുന്നുള്ളൂ. ഉണ്ടോ ഇല്ലയോ എന്നുള്ള സാന്നിധ്യം അറിയിക്കാൻ വേണ്ടി.
എ- എത്ര ക്യാമറ വെക്കുന്നുണ്ട്?
രണ്ട് ക്യാമറ.
രണ്ട്.